ഞങ്ങൾ ഗുരുവായൂർക്ക് പോവാണ് കേട്ടോ. ഒരു ടു ത്രീ മന്ത്സ് കൂടുമ്പോൾ എനിക്ക് ഗുരുവായൂർ പോകണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഇങ്ങനെ ഗുരുവായൂർ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഇങ്ങനെ ദാഹിക്കുന്ന ഒരു ഫീലാട്ടോ. ഇങ്ങനെ കുടി ഇങ്ങനെ പോകണം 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 എന്നിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പോവാന്ന്. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. മിക്കവാറും ഇപ്പോൾ ഗുരുവായൂർ യാത്രകളിൽ ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്യാറ്. കാരണം ലോങ് ഡ്രൈവ് കിട്ടുമ്പോൾ മീൻസ് നമുക്കൊന്ന് ഓടിച്ച് പഠിക്കാമല്ലോ. ഓടിച്ച് പഠിക്കുകയല്ല, ഓടിക്കാൻ അറിയാം, എന്നാലും കുറച്ചും കൂടി ഡ്രൈവിങ് നന്നാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഗുരുവായൂരിലെ പാർക്കിങ്ങിലൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഗുരുവായൂർക്ക് പോവാണ് കേട്ടോ. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും മക്കളും ആണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ദാ ഒരു ഇവിടെ എത്തിയാൽ തന്നെ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ഫീലാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ എത്തിക്കഴിഞ്ഞാൽ. അങ്ങനെ ദാ ഇവിടുന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ ഗുരുവായൂരിൻ്റെയൊക്കെ റീൽസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കും, അവിടെ പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സേവ് ചെയ്ത് വെച്ച റീൽസൊക്കെ ഇങ്ങനെ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ അത്. പിന്നെ അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു യാത്രയായപ്പോൾ കുറച്ചും കൂടി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും മക്കളും ഞാ ഞാനും അങ്ങനെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മെമ്മറീസ് അല്ലേ. അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൻ്റെ വിരൽ ഒടിഞ്ഞൊരു സമയമായിരുന്നു കേട്ടോ. ഇത് കുറച്ച് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്, ഇപ്പോൾ അടുത്ത് എടുത്തതെന്നല്ല കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി എല്ലാവരും കൂടിയും പോയപ്പോൾ. അപ്പോൾ എന്താ പറയുക, അതാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി അതൊക്കെ തൊട്ട് പിന്നെ ഇവിടുന്ന് ഇതാ ഇതുപോ ഈ ഒരു റീലെടുത്തു കേട്ടോ. ഇതും ഞാൻ കുറേ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു റീലാണ്, അതെടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടിരുന്നു. ആടുമേക്കും കണ്ണേ നീ പോകവേണ സൊല്ല്, ആ പാട്ടിൻ്റെ ഡാൻസായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ അവരും കുറച്ച് നേരം ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ എന്താ പറയുക എന്താ പറയുക ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഫീലിംഗ് ആട്ടോ ഇവിടുന്ന് പോരുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ വാശി, കളിപ്പാട്ടം വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ കൊണ്ട് കുറച്ച് കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ മെല്ലെ വീട്ടിലോട്ട് തിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഈ ഒരു ഫ്രെയിം അച്ഛനും അമ്മയും കൈ പിടിച്ച് നടക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഗുരുവായൂർ പപ്പടമൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ, അപ്പോൾ അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ മസാല ദോശ. മസാല ദോശ കഴിക്കുക പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത് എൻ്റെ കൈ ഒടിഞ്ഞ കാരണം കൊണ്ട് എനിക്ക് ഏട്ടൻ വാ വാരി തരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വീണ്ടും പോയി. ഓക്കെ, തിരിച്ച് ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലായിരുന്നു കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡ്രൈവ് ചെയ്ത് പോയപ്പോൾ. പക്ഷേ ഇനിയിപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്കൊന്ന് ഡ്രൈവ് ചെയ്യാൻ പഠിക്കണം. അതായത് ഒറ്റയ്ക്ക് കാറെടുത്ത് പോകാനുള്ളൊരു ധൈര്യം വരണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ അൾട്ടിമേറ്റ് എന്താ പറയുക ലക്ഷ്യം. അത് പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് തന്നെ വിചാരിക്കണത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.